ഞങ്ങളുണ്ടല്ലോ രാവിലെ തന്നെ ഋഷുവിനെ സ്കൂളിലാക്കി മോളൂന്റെ കോളേജിലേക്ക് പോവാണ് കേട്ടോ. ഓള് കാലിക്കറ്റ് നീർജയിലാണ് കേട്ടോ പഠിച്ചിരുന്നത്. BBA in aviation with IATA കോഴ്സാണ് ചെയ്തിരുന്നത്. അതിനിടയിലൊക്കെ ബാംഗ്ലൂർ ജോലി സെറ്റായിട്ടോ. അപ്പോൾ പിന്നെ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെമ്മിന്റെ ഫീ അടച്ചതുകൊണ്ട് തന്നെ അതിന്റെ ബുക്കും പിന്നെ ഗ്രൂമിംഗ് കിറ്റും കിട്ടിട്ടോ. അപ്പോൾ ഗ്രൂമിംഗ് കിറ്റ് വാങ്ങാൻ പോയതായിരുന്നു ഞങ്ങൾ. പിന്നെ ഉണ്ടല്ലോ, ഏവിയേഷന് പഠനത്തോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് കേട്ടോ മേക്കപ്പ്. അപ്പോൾ ഓളെ സ്കിൻ ടോണൊക്കെ നോക്കി അതിന് മാച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ ഓല് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മേക്കപ്പ് കിറ്റ് കിട്ടിയ പൊലിവിലാണ് മോളു. പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഹൈലൈറ്റ് മാളിലാണ് കേട്ടോ പോയത്. അപ്പോൾ ഹോം സെന്റർ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണല്ലോ അല്ലേ? മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. വെറുതെ നോക്കിയതേ ഉള്ളൂ കേട്ടോ, ഒന്നും വാങ്ങിയതൊന്നുമില്ല. പിന്നെ ഫുഡ് കോർട്ട് പോയിട്ട് ഇക്ക മന്തി അൽഫാമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാനും മോളും ബർഗറാണ് ഓർഡർ ചെയ്തത്. മന്തിയൊക്കെ ഇപ്പം നമ്മളെപ്പോഴും തിന്നണതല്ലേ എന്ന് പറഞ്ഞ്, പക്ഷെ ഒരു രസം ഉണ്ടായില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് തോന്നി മന്തി ഓർഡർ ചെയ്താൽ മതിയേനൂന്ന്.